തിരുപ്പതി വെങ്കടേശ്വരൻ ലോകത്തിലെ ഏറ്റവുമധികം ഭക്തർ നിത്യവും ദർശനം നടത്തുന്ന ദേവനാണ് തിരുപ്പതി വെങ്കടേശ്വരൻ. കലിയുഗത്തിലെ രക്ഷകനാണ് തിരുപ്പതി വെങ്കടേശ്വരൻ. എട്ട് സ്വയംഭൂ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. ഇന്നത്തെ നമ്മുടെ യാത്ര തിരുപ്പതിയിലേക്കാണ്. തിരുമലയിൽ സ്ഥാപിച്ചിട്ടുള്ള വെങ്കീശ വെങ്കടേശ്വരന്റെ വിഗ്രഹമാണിത്. തിരുമലയിലേക്കുള്ള കവാടം. ഇപ്പോൾ രാത്രി മൂന്ന് മണി. നമ്മൾ ഏഴ് പുണ്യമലയുടെ അടിവാരത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ നിന്ന് തിരുമലയിലേക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് റോഡ് മാർഗം, മറ്റൊന്ന് കാനനപാത. പടികൾ കയറി മുകളിലേക്ക് പോവുക. ഈ കവാടത്തിലൂടെ വാഹനങ്ങൾ തിരുമലയിലേക്ക് പ്രവേശിക്കും. എന്നാൽ നമ്മുടെ യാത്ര കാനനപാതയിലൂടെയാണ്. തിരുമലയിലേക്കുള്ള പ്രധാന കവാടമാണിത്. അതിൻ്റെ അരികിൽ തന്നെയാണ് കാനനപാതയിലേക്കുള്ള കവാടം. ഇപ്പോൾ രാത്രി മൂന്ന് മണിയാണ്. അഞ്ചു മണിക്ക് ആ കവാടം തുറക്കുകയുള്ളൂ. ഇതാണ് കാനനപാതയിലേക്കുള്ള കവാടം. പുലർച്ചെ അഞ്ചു മണിക്കാണ് ഈ കവാടം തുറക്കുക. ഇപ്പോൾ സമയം നാലു മണിയായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കവാടത്തിന് മുമ്പിൽ ഭക്തർ ഭക്തരുടെ തിരക്കാണ്. കാനനപാതയിലേക്കുള്ള കവാടത്തിനരികിൽ ഭക്തർക്കായുള്ള വിശ്രമ കേന്ദ്രമാണ്. സമയമാകും മുമ്പ് തന്നെ ധാരാളം ഭക്തർ അവിടെ എത്തി കാത്തിരിക്കുകയാണ്. അഞ്ചു മണിക്കാണ് കവാടം തുറക്കുക. അതേപോലെ നമ്മളുടെ സാധനങ്ങൾ വെക്കാനുള്ള ലോക്കർ സൗകര്യവും ആ ബിൽഡിങ്ങിലുണ്ട്. അവിടെ സൗജന്യമായി നമ്മുടെ വസ്തുക്കൾ സംരക്ഷിക്കുന്നതായിരിക്കും.
കാനനപാതയിലേക്കുള്ള കവാടം തുറന്നിരിക്കുകയാണ്. ഭക്തർ തിരക്കിട്ട് മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കവാടം കടന്നെത്തുന്നത് ഒരു തുരങ്കത്തിലേക്കാണ്. ഗോവിന്ദാവലികളോടെ ഭക്തർ തിരക്കിട്ട് മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ മാത്രമേ ഇപ്പോൾ ഇത്രയും കൂട്ടത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കുറച്ച് മുന്നിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നൂറ്, നൂറ് നൂറ്റമ്പത് അങ്ങനെ കുറച്ച് കുറച്ച് കൂട്ടമായിട്ടാണ് ഭക്തരെ കടത്തിവിടുക. തിരുമലയിലേക്കുള്ള ആദ്യ പടി കയറിക്കഴിഞ്ഞാൽ എത്തുന്ന ഭക്തർ പടി കയറും മുമ്പ് അവിടെ പൂജകൾ നടത്തുകയും നാളികേരം ഉടയ്ക്കുകയും ചെയ്യും. അതിനുശേഷമാണ് തിരുമലയിലേക്കുള്ള പടിക്കെട്ടുകളിൽ കാലെടുത്ത് വയ്ക്കുക. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പടിക്ക് മുമ്പിൽ അവർ പൂജകൾ നടത്തുന്നതും നാളികേരമുടയ്ക്കുന്നതും ഭക്തരുടെ അത്തരത്തിലുള്ള പൂജാവിധികൾ, പൂജാകർമ്മങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദാവലികൾ കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിലാണ് തിരുമല കയറ്റം ആരംഭിക്കുക. പടി കയറി മുകളിലെത്തിയാൽ ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരമാണത്. അതിൻ്റെ ചുവട്ടിൽ ഭക്തർ വിശ്രമിക്കുന്നുണ്ട്. ഇതിനരികിൽ തന്നെ വെങ്കടേശ്വരൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ പാദം പതിഞ്ഞ മണ്ണാണിത്. വിഷ്ണുവിൻ്റെ പാദങ്ങളെ നമുക്ക് നമസ്കരിക്കാം, വെങ്കടേശ്വരനെ വണങ്ങാം. ക്ഷേത്രത്തിൽ പാദുകങ്ങൾ തലയിൽ വെച്ച് ക്ഷേത്രത്തിന് വലം വയ്ക്കുന്നത് വലം വയ്ക്കുന്നതാണ് അവിടുത്തെ രീതി. നമ്മൾ ക്ഷേത്രത്തിൽ എത്തി വെങ്കടേശ്വരനെ തൊഴുമ്പോൾ സ്വർണവർണ്ണമുള്ള രണ്ട് പാദുകങ്ങൾ അവിടുത്തെ പൂജാരി നമ്മുടെ ശിരസിൽ വെച്ച് തരും. അതുമായി ശ്രീകോവിലിന് വലം വയ്ക്കണം. സർവദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കും എന്നാണ് വിശ്വാസം. ഇവിടെ എത്തുന്ന കാനനപാതയിലൂടെ പോകുന്ന എല്ലാ ഭക്തരും ഈ ക്ഷേത്രത്തിലെത്തി വെങ്കടേശ്വരന്റെ ദർശനം നടത്തുകയും പാദുകങ്ങൾ ശിരസിൽ വെച്ച് ആ ക്ഷേത്രത്തിന് വലം വയ്ക്കുകയും ചെയ്യുക എന്നത് പതിവാണ്.
വെങ്കടേശ്വര സന്നിധിയാണ് നമ്മൾ കാണുന്നത്. വെങ്കടേശ്വരനെ തൊഴുതു വണങ്ങി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് പടികൾ കയറിയാൽ രാജഗോപുരത്തിന് മുന്നിലെത്തും. ഈ രാജഗോപുരത്തിന് പ്രഥമ മണ്ഡപം, പ്രഥമ ഗോപുരം എന്ന പേരുണ്ട്. ആസ്മയോ ഹൃദയ സംബന്ധമായ അസുഖങ്ങളോ ഉള്ളവർ മല കയറരുത് എന്ന നിർദ്ദേശവുമായി ധാരാളം ബോർഡുകൾ നമുക്കവിടെ കാണാം. ഈ അറിയിപ്പുകൾ മൈക്കിലൂടെയും എത്താറുണ്ട്. അതിമനോഹരമാണ് രാജഗോപുരം. ഇത് താഴെയുള്ള ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുകളിലുള്ള ഗോപുരമാണ്. രാജഗോപുരത്തിന് ഏഴു നിലകളാണുള്ളത്. ഇവിടെ എത്തിയ ഭക്തർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ സുരക്ഷാ പരിശോധനകൾ നടത്തണം. എല്ലാവരെയും ഒന്നിച്ച് കടത്തിവിടുകയില്ല. നൂറ് ഭക്തരെ വീതമാണ് ഉള്ളിലേക്ക് കടത്തിവിടുക. അതുവരെ അവിടെ കാത്തു നിൽക്കണം. അതിമനോഹരമാണ് രാജഗോപുരം. പുരാണ ഗ്രന്ഥങ്ങളിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ശില്പങ്ങൾ ആലേഖനം ചെയ്തതാണ് രാജഗോപുരം. കാലം നമുക്കായി കാത്തുവെച്ച അത്ഭുതമായി തന്നെ നമുക്കതിനെ കാണാൻ കഴിയും. ദക്ഷിണ ഭാരതത്തിലെ ഓരോ പുരാതന ക്ഷേത്രത്തിലും നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഇത്തരം രാജഗോപുരങ്ങളാണ്. വളരെ മനോഹരമായ ഗോപുരമാണ്. അതിനു മുമ്പിൽ എത്തുന്ന ഭക്തർ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നൂറ് പേരുടെയും നൂറ്റമ്പത് പേരുടെയും സംഘങ്ങളായാണ് ഉള്ളിലേക്ക് കടത്തിവിടുക. അകത്ത് കയറിയാൽ അവിടെ ക്യൂ നിൽക്കണം. ശരീരപരിശോധനയും നമ്മളുടെ കയ്യിലുള്ള വസ്തുക്കൾ, ബാഗുകളൊക്കെ സ്കാൻ ചെയ്യുന്ന പരിശോധനയുമുണ്ട്. ഗോപുരവാതിലിലൂടെ ആദ്യത്തെ സംഘത്തിലെ കടത്തിവിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഗോവിന്ദ ഗോവിന്ദ വിളികളോടെ മുന്നോട്ട് നീങ്ങുന്ന ഭക്തർ. കർശന നിയന്ത്രണങ്ങളുള്ള ക്ഷേത്രമാണ് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. അവയൊക്കെ അനുസരിച്ച് മാത്രമേ ഭക്തർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയൂ. ഈ പടികൾ കടന്നാൽ ശരീരപരിശോധനയും ബാഗുകൾ സ്കാൻ ചെയ്ത് പരിശോധനയുമുണ്ട്. അവിടെ ക്യൂവായി നിന്നിട്ട് വേണം മുന്നോട്ട് പോകാൻ. വളരെയധികം കർശന നിർദ്ദേശങ്ങൾ ഉള്ള ക്ഷേത്രമാണ്. പരിശോധനകളൊക്കെയുണ്ട്. ആ പരിശോധനകളൊക്കെ അനുസരിച്ചുകൊണ്ട് മാത്രമേ ഭക്തർക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
പരിശോധനകൾ കഴിഞ്ഞ് മുകളിലേക്ക് എത്തിയാൽ അവിടെ വെങ്കിടേശ്വരന്റെ പ്രതിഷ്ഠയുണ്ട്. അവിടെയും തൊഴുത് നമസ്കരിച്ച ശേഷമാണ് മുന്നോട്ടുള്ള പടികൾ കയറുക. രാജഗോപുരത്തിലെ സുന്ദര കാഴ്ച. രാജഗോപുരത്തിന്റെ മനോഹരമായ കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാം. ധാരാളം മനോഹര പ്രതിമകൾ കൊണ്ട് അലങ്കരിച്ചതാണ് രാജഗോപുരം. നമ്മുടെ പരിശോധനകളൊക്കെ കഴിഞ്ഞു. അടുത്തതൊരു വലിയ മണ്ഡപമാണ്. അതിനുള്ളിലൂടെ കടന്നാണ് നമ്മുടെ യാത്ര. ഭക്തർക്ക് ആ വലിയ മണ്ഡപത്തിൽ വിശ്രമിക്കാം. അലങ്കരിച്ച തൂണുകൾ കൊണ്ടുള്ള മണ്ഡപമാണ്. കുറച്ച് പടികൾ കടന്ന് മുന്നോട്ടെത്തിയാൽ അവിടെ വിശ്രമിക്കാം. അവിടെ ഒരു കൂറ്റൻ പാറയിൽ കൊത്തിവെച്ചിരിക്കുന്ന ഹനുമാൻ സ്വാമിയെ കാണാം. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം വാങ്ങി വീണ്ടും നമുക്ക് മലകയറ്റം തുടരാം. തിരുമലയിലേക്കുള്ള യാത്ര. ഈ പടികൾ ചന്ദനവും കുങ്കുമവും മഞ്ഞൾപ്പൊടിയും തൊടുവിച്ച് ഈ നിറത്തിലാക്കിയത് ഭക്തരാണ്. കല്ലുകൾക്ക് മുകളിൽ കല്ലുകൾ കയറ്റി വച്ചിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് മിക്ക ക്ഷേത്രങ്ങളിലും കാണാം. ഭവന ലഭ്യതയ്ക്കായുള്ള പ്രാർത്ഥനയുടെ രീതിയാണത്. വനത്തിനു നടുവിലൂടെയാണ് ഈ നടപ്പാത. നടപ്പാതയ്ക്കരികിൽ ധാരാളം വലിയ മരങ്ങളും ഇതേപോലെ ആകർഷകമായ മരങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. വെങ്കടേശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് മല കയറുന്ന ഭക്തരെ നോക്കി അല്പനേരം വിശ്രമം. ഗോവിന്ദ ഗോവിന്ദ എന്ന ശരണം വിളിയോടെ അവർ മല കയറുകയാണ്. ശരിക്കും തളർച്ച അനുഭവപ്പെടാറില്ലെന്നുള്ളതാണ് വേറൊരു വാസ്തവം.
വീണ്ടും പടികൾ കയറി മുന്നോട്ടെത്തിയാൽ മഹാവിഷ്ണുവിൻ്റെ അവതാര ശില്പം സ്ഥാപിച്ച രണ്ട് മണ്ഡപത്തിൻ്റെ അരികിലെത്തും. അവിടെ നമുക്ക് വിശ്രമിക്കുകയും ചെയ്യാം. മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാര ശില്പങ്ങളും നമുക്ക് ഈ യാത്രയിൽ കാണാം. അവിടെയൊക്കെ ദർശനം നടത്തി വീണ്ടും നമ്മൾ പടികൾ കയറി മുകളിലേക്ക് യാത്ര തുടരാം. ശില്പങ്ങളുടെയും ഗോപുരങ്ങളുടെയും അരികിൽ നിന്ന് ഫോട്ടോകൾ എടുക്കുന്ന ധാരാളം ഭക്തരെ നമുക്ക് കാണാം. ഈ യാത്ര തീർത്ഥാടന യാത്രയാണെങ്കിലും അവർ അവർ വളരെയധികം ആസ്വദിച്ചാണ് മുന്നോട്ട് പോകുന്നത്. വീണ്ടും ഒരു ഗോപുരം, ഇത് കാളി ഗോപുരമാണ്. അതിനു മുൻപിൽ ചായയും കൂൾ ഡ്രിങ്ക്സും സ്നാക്സും കിട്ടുന്ന കടയും കടയുണ്ട്. അവിടെ ചായ കുടിച്ച് അല്പനേരം ആ ഗോപുരത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് നമുക്കവിടെ ഇരിക്കാം. പിന്നെ ക്ഷീണമകറ്റി ഗോവിന്ദ ഗോവിന്ദ വിളികളോടെ നമ്മുടെ യാത്ര തുടരാം. അല്പനേരം വിശ്വസ് വിശ്രമിച്ച ശേഷം ഭക്തർ വീണ്ടും തങ്ങളുടെ യാത്ര തുടരുകയാണ്. നിത്യവും അറുപതിനായിരത്തിലധികം ഭക്തരാണ് വെങ്കടേശ്വരനെ കാണാനെത്തുക. വാഹനങ്ങളിൽ പോകുന്നവർ നേരിട്ട് തിരുമലയിലെത്തുന്നു. ഇരുപതിനായിരത്തോളം ഭക്തർ ഈ കാട്ടുപാതയിലെ പടികൾ കയറി ക്ഷേത്രത്തിലെത്തും. ഓരോ പടിയിലും ചന്ദനം കൊണ്ടോ കുങ്കുമം കൊണ്ടോ മഞ്ഞൾ കൊണ്ടോ കുറി തൊടുവിച്ച് മല കയറുന്ന ഭക്തരെ നമുക്ക് കാണാം. ഓരോ പടിയിലും കർപ്പൂരം കത്തിച്ച് പടി കയറുന്ന ഭക്തരെയും നമുക്ക് കാണാം. ഭക്തിയുടെ ഉന്നത തലങ്ങളെ ഉണർത്തുന്ന കാഴ്ചയാണ്. നോക്കുക, എത്ര ഭക്തിസാന്ദ്രമാണ് ഈ കാഴ്ചകൾ. ഓരോ പടിയിലും ആളിക്കത്തുന്ന കർപ്പൂരം, പടികളിലൊക്കെ കുങ്കുമവും ചന്ദനവും തൊടുവിച്ച് മുകളിലേക്ക് കയറുന്ന ഭക്തർ, ഭക്തി നിറഞ്ഞ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഭക്തർ ഓരോ പടിയും കയറുകയാണ്. പടികളിൽ ചന്ദനം തൊട്ടു പോകുന്നതും ഓരോ പടികളിൽ കർപ്പൂരം വെച്ച് പോകുന്നതുമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നിലെത്തുന്ന ആളാണ് കർപ്പൂരത്തിന് തീ കത്തിക്കുക.
ദീപങ്ങൾ ചാഞ്ചാടുന്ന പടിക്കെട്ടിലൂടെ ഗോവിന്ദ ഗോവിന്ദ വിളികളോടെ മനസ്സിൽ തിരുപ്പതി ബാലാജിയുടെ രൂപവുമായി ഒരേ ഒരേ മനസ്സോടെ മുകളിലേക്ക് കയറുകയാണ് ഭക്തർ. എവിടെയും ഗോവിന്ദ ഗോവിന്ദ എന്ന നാമം മാത്രം. ഒരേ ഒരു ലക്ഷ്യം, വെങ്കടേശ്വരൻ. കലിയുഗ കഷ്ടതകളിൽ നിന്ന് തിരുപ്പതി ബാലാജി കാക്കുമെന്ന ഉത്തമ വിശ്വാസം, ഭക്തരുടെ അചഞ്ചലമായ വിശ്വാസം, ഭക്തി. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ദേവനാണ് തിരുപ്പതി വെങ്കടേശ്വരൻ. മൂന്ന് ലക്ഷം കോടിയിലധികം വരുന്ന രൂപയുടെ ആസ്തിയാണ് അദ്ദേഹത്തിനുള്ളത്. ബാങ്ക് ലോക്കറുകളിൽ പതിനായിരം കിലോയിലധികം സ്വർണം സൂക്ഷിച്ചിരിക്കുന്നു. തിരുപ്പതിയിലെത്തുന്ന ഭക്തർക്ക് എപ്പോഴും സൗജന്യ അന്നദാനമുണ്ടാവും. അതും പലയിടങ്ങളിൽ. തിരുപ്പതി വെങ്കടേശ്വരൻ ഭക്തരെ കാത്തുരക്ഷിക്കുന്നു. കലിയുഗത്തിൽ കാക്കുന്ന കരുണാമയനാണ് തിരുപ്പതി വെങ്കടേശ്വരൻ.
രാവിലെ അഞ്ച് പതിനെട്ട് അഞ്ചേ കാല് കഴിഞ്ഞപ്പോൾ നമ്മൾ മെയിനായിട്ട് സ്റ്റെപ്പുകൾ കയറുന്ന കവാടത്തിൻ്റെ അവിടെയുള്ള ഗേറ്റ് എട്ടേ കാ അതെ അഞ്ച് പതിനെട്ടിനാണ് തുറന്നത്. അഞ്ച് പതിനെട്ടിൽ കയറുന്ന അവിടുന്ന് മുകളിലേക്ക് ഗോപുരങ്ങളൊക്കെ കടന്ന് മുകളിലേക്ക് കയറി ഇപ്പം ഇരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഈ കാണുന്ന സ്റ്റെപ്പ് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ ടോട്ടൽ ഉള്ളത് മൂവായിരത്തി മുന്നൂറ്റി അമ്പതാണ്. ഇതിലിപ്പോൾ എത്തിയിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഇനി രണ്ടായിരം സ്റ്റെപ്പ് കൂടിയുണ്ട്. കുറച്ച് ഇടയ്ക്കൊക്കെ വിശ്രമിച്ചിട്ട് കയറി പോകണം. നമുക്ക് കയറാൻ പറ്റും, കുഴപ്പമില്ല. അത്ര തളർച്ചയൊന്നും ബാധിച്ചിട്ടില്ല. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്റ്റെപ്പ് കയറി കഴിഞ്ഞു. ഏഴുമണിയായിട്ട് ഏഴുമണിയായപ്പോൾ ഞാൻ ഇവിടെ എത്തി. അപ്പോൾ ആറ് ഒന്നേ മുക്കാൽ മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് അതിൻ്റെ ഇടയിലൊരു ഗോപുരമുണ്ട്. ആ ഗോപുരത്തിൻ്റെ അടുത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് കയറി വരാൻ പറ്റില്ല. സെക്യൂരിറ്റി ചെക്കിംഗ് ഉള്ള ഏരിയ ആണ്. അപ്പം ആ ഏരിയയിൽ കുറച്ച് നേരം നമ്മളെ നിർത്തും, വെയിറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് കുറച്ച് ഒരു നൂറ് പേര് നൂറ്റമ്പത് പേര് അത്ര ആൾക്കാരെ മാത്രമേ മലയിലേക്ക് കയറ്റി വിടുള്ളൂ. അങ്ങനെ അവിടുന്ന് എത്തി ഏഴുമണിയായപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്റ്റെപ്പുകൾ കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് രണ്ടായിരം സ്റ്റെപ്പുകളാണ്. അപ്പം നമുക്ക് മുകളിലേക്ക് പോകാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ തിരുപ്പതി യാത്രയുടെ ഒന്നാം ഭാഗമാണ് ഈ വീഡിയോ. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. തിരുപ്പതി വെങ്കടേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്തേ, വണക്കം.